നൂറിന്റെ നിറവിൽ ആലൂർ ഗവൺമെന്റ് എൽ പി സ്കൂൾ നൂറാം വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം തരൂർ എം എൽ എ പി പി സുമോദ് ഉദ്ഘാടനം ചെയ്തു പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ അധ്യക്ഷനായി ചടങ്ങിൽ ഗുരുവന്ദനം എന്ന പേരിൽ അധ്യാപകരെ ആദരിക്കൽ ഓർമ്മ എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കൽ എന്നിവ നടന്നു ജില്ലാ പഞ്ചായത്ത് അംഗം പി വി ഷാനിബ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പ്രസാദ് പി വിനോദ് കുമാർ പി വി ഷാജഹാൻ റസിയ അബൂബക്കർ രാജി മേനോൺ തുടങ്ങിയവർ സംസാരിച്ചു തുടർന്ന് സംഗീത പരിപാടി അരങ്ങേറി വളരെ വിപുലമായ ആഘോഷങ്ങളാണ് വരും ദിവസങ്ങളിൽ ഈ സ്കൂൾ സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുന്നത് അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ സംഘാട സമിതിയും അധ്യാപകരും പി ടി എയും പൂർവ്വ വിദ്യാർത്ഥികളും ഈ സ്കൂളിൽ പഠിച്ച ഒട്ടേറെ പൂർവ്വ വിദ്യാർത്ഥികളുമെല്ലാം അതിഗംഭീരമായി സംഘാടന മികവോടുകൂടി ഈ ചടങ്ങ് ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ നടത്താൻ വേണ്ടി പോവുകയാണ് ഇത്തരമൊരു വേളയിൽ ഈ സ്കൂളിൽ പോയ കാലങ്ങളിൽ പഠിച്ച ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് സാധിച്ചത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനം തോന്നുന്ന ഒരു കാര്യം അതിനേക്കാൾ എനിക്ക് ഏറെ സന്തോഷം തോന്നുന്ന കാര്യം ആ കാലഘട്ടത്തിൽ എന്നെ ഉൾപ്പെട്ട തലമുറയെ പഠിപ്പിച്ച പ്രിയപ്പെട്ട അധ്യാപകർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു വേളിതം മാഷു മാഷു മാഷും അറബി മാഷും വരാതെ ടീച്ചറും ഉൾപ്പെടെ മറ്റു ടീച്ചർമാരെല്ലാം എനിക്ക് ശേഷം വന്ന തലമുറയെ പഠിപ്പിച്ച ടീച്ചർമാർ പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡൻ ഡയമണ്ട്സ് മാനുകാസ് ടവർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി